കണ്ണെന്നാ എന്നാ കണ്ണാ കണ്ണാ, ഇതെങ്ങനെയുണ്ട്? ദേ മാംഗോ പകുതി വരച്ചു. പകുതി വരച്ചതിന് ശേഷം അവൻ ഇവിടെയൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ അടിയിൽ കൂടെ ഒരു റെഡ് ഷെയ്ഡും കൂടെ കൊടുത്തപ്പോൾ നല്ലൊരു ഫീൽ, നല്ലൊരു എന്താണ് കിളിമൂക്ക് മാങ്ങയുടെ ഒക്കെ ഒരു ഫീൽ. എന്നാ കണ്ണാ, അയ്യ അതൊക്കെ പിന്നെ കഥ, നീ ബാക്കി പച്ചോട്, അവരെയൊക്കെ ഞാൻ നോക്കിക്കോളാം. ബാ വാടാ മക്കളെ വാ. നിനക്ക് ഏട്ട ചിത്രം വരയ്ക്കണ കാണണ്ടേ? ആ ദാ നോക്കിയിരിക്കുന്നു കേട്ടോ കാറ്റസ്. ഏട്ടാ കണ്ണേട്ടാ ചിത്രം വരയ്ക്കൂ, ഞാൻ കാണട്ടെ, കണ്ടുപിടിക്കട്ടെ. ആ മതി മതി, നിർത്ത് തന്നെ, അല്ലെങ്കിൽ ഇപ്പം നിർത്ത് തന്നെ. ആ അങ്ങനെ ഇടയിലൊക്കെ കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി ഉണ്ടാവും കണ്ണാ. Very good very good. ആ വരയ്ക്കാത്ത സ്ഥലത്ത് മാങ്ങയുടെ അടിയിൽ പോകരുത്, ഞെട്ടിയുടെ അവിടെ വരയ്ക്കൂ. ഞെട്ടി തീർത്തിട്ട് പോകണ്ട കണ്ണാ, ഇഷ്ടത്തോടു കൂടി വരയ്ക്കുക. അവിടെ അല്ല അവിടെ. അയ്യോ ലോ ബാറ്ററി വരുന്നു, നമ്മുടെ ഫോൺ ചാർജ് ചെയ്യാൻ വെക്കട്ടെ. ആ പതുക്കെ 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 പതുക്കെ, പുറത്ത് പോവാതെ വരയ്ക്ക്, പുറത്ത് പോവാതെ. ഞെട്ടിയുടെ അവിടെ സൂക്ഷിച്ച് സൂക്ഷിച്ച്, പുറത്ത് പോവാതെ വരയ്ക്ക്, പുറത്ത് പോവാതെ വരയ്ക്ക്, സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച്, പുറത്ത് പോയി പുറത്ത് പോയി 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 പോയി. ഐ നല്ല പോയി. എവിടെ റബ്ബർ എവിടെയാടാ? ഇതാ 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 റബ്ബർ വെച്ച് മായ്ച്ചു നോക്കുക എന്നാ പോണ്ടോ നോക്കട്ടെ. നോക്ക് ചെക്കൻ കേട് വരുത്തി. എന്താടാ ശ്രദ്ധിച്ച് വരച്ചുകൂടെ നിന്റെ കളി? ഇതാണ് പ്രശ്നം. ഇടയിൽ ഇതാ ആൾക്കാരെയൊക്കെ വിളിച്ചോണ്ട് വരികയാണ്. മാങ്ങ തിന്നാൻ കൊടുക്കാണോ? ഓ അവർ തമ്മിൽ തമ്മിൽ തല്ലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെക്കനെ കൊണ്ട് മാങ്ങയുടെ ഫൈനൽ ലുക്ക്. ഫോട്ടോ എടുക്കട്ടെ അമ്മ? ഫോട്ടോ എടുക്കട്ടെ? ഒന്ന് എണീറ്റ് തരുമോ? ആ ഫോട്ടോ ഫോട്ടോ. ആ ആ ഓ പിടിച്ചു പിടിച്ചു പിടിച്ചു. Very good very good. ആ അത് വേണ്ട, നീ വേണ്ട, നീ മാത്രം മതി. നീയല്ലേ വരച്ചേ, അത് നോക്കിയിരുന്നല്ലേ ഉള്ളൂ. എന്നാ നീ ഒരു മിനിറ്റ് പിടിക്ക്. ആ ചിരിക്ക്, ഇവിടെ നോക്ക്, ചിരിക്ക്. ഇതെന്ത് ചിരിയാടാ? താഴത്തെ പല്ലധികം കാണിക്കില്ല, മുമ്പിലത്തെ പല്ല് കാണിച്ചാ നൈസായിട്ട് ചിരിക്ക്, ചുമ്മാ ചിരിച്ചാ മതി. ഓ ആർക്ക് വേണം, ആർക്ക് വേണം? ഓ അമ്മയ്ക്കില്ല അപ്പുമ്മ. ഞാൻ എവിടേക്ക് പോണേ? ആ പൈസ തരിയേ? ആ ആ എന്നിട്ട് അവിടേക്ക് പോവാ, പൈസ എന്നിട്ട് അവിടേക്ക് പോവാ.
എന്താ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല. പൈസ താ മനസ്സിലായി, പിന്നെന്താ? ആ പൈസ തന്നിട്ട് നീ എവിടേക്ക് പോവാ? അതോ ഞാൻ എവിടേക്കും പോവാണോ? കോല് മുട്ടായി വാങ്ങിക്കാനോ? ഓ ആർക്ക്? ഓ ഇതാണോ കട? ഓ ഓ ഓ ഓ എനിക്കില്ലേ ഏട്ടാ കോല് മിഠായി? ഓ എനിക്ക് തരാൻ വാങ്ങിച്ചാണോ? ആ അപ്പുനും കൊടുത്തോ? ആ ഓ ഓ എല്ലാ കളിപ്പാട്ടത്തിനും കോലുമിഠായി കൊടുത്തു. കണ്ണൻ കഴിച്ചില്ലല്ലോ കോലുമിഠായി. ഓ കണ്ണിട്ട് വലിയ ഏട്ടനല്ലേ, ഞാൻ കഴിച്ചോളാം. എന്താണ് ഷോ എൻ്റെ അമ്മ ഈ ശബ്ദം പോയിക്കുന്നുണ്ട്. ഐസ്ക്രീം തിന്നു തൊണ്ടയിൽ ഒരൊറ്റ പൊട്ട് ഒച്ചയില്ല. തിന്നെ തിന്നെ ഇനി തിന്നെ. ഏ അപ്പോൾ നമ്മുടെ മാംഗോ ഇതാണ് കേട്ടോ. എങ്ങനെയുണ്ട്?